ഏറ്റവും പ്രിയപ്പെട്ട ഗണഗീതം പരമേശ്വർജിയുടെ ഗണഗീതം തന്നെ. അകലെയല്ല പൊന്നുഷസ്സിൻ സുഖതമാം പ്രത്യാഗമം, ഇരുൾ മറച്ചൊരു സൂര്യ തേജസ് ഒളി പരത്തും ശുഭദിനം, അമൃതകലശം പേറിയെത്തും ദേവതാഗണ സംഗമം, വരിക കൂട്ടായി ആദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. വളരെ ഹൃദയസ്പർശികളായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള കവിതകളാണ്. വയലാർ രാമവർമ്മയെ കവിതാ മത്സരത്തിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട് പരമേശ്വർജി. നമ്മൾ സമാജത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ആ നേട്ടത്തിന്റെ ഉത്തരവാദിത്തം സമാജത്തിന് വിട്ടുകൊടുക്കണം. നമ്മൾ അതിന്റെ ക്ലെയിം ഉന്നയിക്കാൻ പോകരുത്. ഇപ്പൊ ചിന്മയാനന്ദ സ്വാമികളാണ് പരമേശ്വർജിയെ കാവി ഉടുക്കാത്ത സന്യാസി എന്ന് വിളിച്ചത്. ഒരു വളരെ ചെറിയ സമൂഹത്തെ ഇന്റലക്ച്വലായി സ്വാധീനിച്ചാൽ അവർക്ക് വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. വിചാരകേന്ദ്രത്തിന്റെ പ്രവർത്തനം ആ രീതിയിലായിരുന്നു, വൈചാരിക പ്രവർത്തനമായിരുന്നു. പരമേശ്വർജി ചെയ്തു വെച്ചുള്ള പ്രവർത്തനത്തിന്റെ ഫലം ഒരു 25 കൊല്ലം കൂടി കഴിഞ്ഞാലാണ് കേരള സമൂഹം ശരിക്കും കാണാൻ പോകുന്നത്. പൂർവികരായിട്ടുള്ള ആളുകളുടെ പ്രാർത്ഥനയാണ് ക്ഷേത്രം. ക്ഷയാണാം ത്രായതേ ഇതി ക്ഷേത്ര എന്നാണ് പ്രമാണം പറയുക.
അതെ.
41 ദിവസത്തെ ബ്രഹ്മചര്യവുമായി ബന്ധപ്പെട്ട വ്രതത്തിന്റെ ഒരു കാഠിന്യമാണ് ശബരിമല ക്ഷേത്രത്തിന്റെ ഏറ്റവും സവിശേഷത. ആളുകളെ വൈകാരികമായി ചേർത്ത് നിർത്തുന്ന ഒരു സ്ഥലമായിട്ട് ശബരിമല മാറുന്നതിന്റെ പിന്നിൽ ഒരു കൃത്യമായിട്ടുള്ള പദ്ധതി ഉണ്ട്. ആ പദ്ധതിയെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ആ ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെ ഇല്ലാണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അച്ഛന്റെ സ്വാധീനമാണ് ആധ്യാത്മികതയിലേക്കുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്വാധീനം. അച്ഛൻ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ എപ്പോഴും അറിയുള്ളൂ. അതിൽ കൂടുതലൊന്നും വല്ലാണ്ട് വളരാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ നമുക്ക് പരമേശ്വർജിയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഗണഗീതങ്ങൾ എഴുതിയിട്ടുണ്ട്. അതേക്കുറിച്ച് കൂടി ഒന്ന്.
തീർച്ചയായിട്ടും പരമേശ്വർജിയുടെ അവസാന കാലത്ത് പല പുസ്തകങ്ങളിലും അദ്ദേഹത്തിന്റെ എന്താ പറയാ പകർത്തെഴുത്തുകാരനായി പ്രവർത്തിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ. കാരണം പരമേശ്വർജി ഞാൻ വിചാരകേന്ദ്രത്തിലുള്ള സമയത്താണ് അരവിന്ദൻ ഭാവിയുടെ ദാർശനികൻ എന്ന് പറയുന്ന പുസ്തകം പരമേശ്വർജി എഴുതുന്നത്. അതിന്റെ പല ഭാഗങ്ങളും പരമേശ്വർജി എഴുതി വെച്ച ഭാഗങ്ങൾ വായിച്ചു നോക്കാനും അതേപോലെ തന്നെ അദ്ദേഹം പറയുന്നത് കേട്ട് എഴുതാനും, അതേപോലെ തന്നെ അദ്ദേഹം പല പണികളും നമ്മളോട് പറയും. വളരെ ഷാർപ്പായിട്ടുള്ള ഓർമ്മയായിരുന്നു. ലൈബ്രറിയിൽ പോയിട്ട് ആ ഷെൽഫിൽ നിന്ന് ഇത്രാമത്തെ ഒരു പുസ്തകമുണ്ട്, അതൊന്ന് എടുത്തിട്ട് വരൂ എന്ന് പറയും. അപ്പൊ പരമേശ്വർജി ഉദ്ദേശിക്കുന്ന ഒരു പോർഷൻ ചിലപ്പോൾ ആ പുസ്തകത്തിൽ ഉണ്ടാവും. അങ്ങനെ ആ പുസ്തകം നമ്മളെ കൊണ്ട് വായിപ്പിക്കും. അങ്ങനെ ആ എന്താ ഇതിന്റെ കൃതികളിലെ ആ ഒരു അവസാന കാലഘട്ടങ്ങളുണ്ട്. പരമേശ്വരൻ ധാരാളം എഴുതിയിട്ടുള്ള ആളാണ്. പരമേശ്വരന്റെ ഏറ്റവും അവസാനത്തെ കൃതിയാണ് ഞാൻ ഈ പറഞ്ഞത്, അരവിന്ദൻ ഭാവിയുടെ ദാർശനികൻ. ആ സമയത്തൊക്കെ അതിനോട് സഹകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. വലിയ അനുഭവമായിരുന്നു. യഥാർത്ഥത്തിൽ പരമേശ്വർജി എന്ന് പറഞ്ഞാൽ ജീവിക്കുന്ന, സംസാരിക്കുന്ന, സഞ്ചരിക്കുന്ന ഒരു പാഠപുസ്തകമായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ചെലവഴിക്കുന്ന ഓരോ മിനിറ്റും ഒരു പുതിയ അനുഭവം, ഒരു പുതിയ അറിവുമായിരുന്നു. പ്രത്യേകിച്ചും വിചാര സത്രങ്ങളുണ്ട്. വിചാരകേന്ദ്രം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വൈചാരികമായിട്ടുള്ളൊരു ഇടപെടൽ കേരളീയ മണ്ഡലത്തിൽ നടത്താനാണ് വിചാരകേന്ദ്രം ഉണ്ടാക്കുന്നത്. ഇന്റലക്ച്വൽ ആയിട്ട് കേരളീയ സമൂഹത്തെ സ്വാധീനിക്കുക എന്നുള്ളതാണ്. പരമേശ്വർജി ഈ കായിക സംഘർഷങ്ങൾ നിരന്തരം കേരളത്തിൽ തുടങ്ങിയ സമയത്ത് ഇതിനൊരു ബദലായിട്ടാണ് പരമേശ്വർജി കേരളത്തിലേക്ക് വരുന്നത്. പരമേശ്വർജി വരുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് പരമേശ്വർജി ഡൽഹി കേന്ദ്രമായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ജനസംഘത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് രാജസ്ഥാനിലായിരുന്നു ദീൻദയാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രവർത്തനവുമായിട്ട്.
അദ്ദേഹം 80കളിൽ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് കേരളത്തിൽ RSSും CPM തമ്മിൽ സായുധ സംഘർഷങ്ങൾ, കായികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊല്ലലുകൾ, അക്രമ രാഷ്ട്രീയം നടക്കുന്നൊരു സമയമാണ്. ഈ അക്രമത്തിലൂടെയല്ല, ആശയ സംവാദത്തിലൂടെ വേണം നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നൊരു ആദർശം മുന്നോട്ട് വെച്ചിട്ടാണ് പരമേശ്വർജി വിചാര കേന്ദ്രം എന്ന് പറയുന്നൊരു കേന്ദ്രം ആരംഭിക്കുന്നത്. പരമേശ്വർജി ആദ്യം ചെയ്യുന്നത് EMS പോലെയുള്ള ആളുകളുമായിട്ട് ദർശന സംവാദങ്ങൾ സംഘടിപ്പിക്കുകയാണ്. പരമേശ്വർജി EMSും തമ്മിൽ നടത്തിയിട്ടുള്ള സംവാദം, ദർശന സംവാദം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. പരമേശ്വർജിക്ക് ആധികാരികമായിട്ടുള്ള ജയം കിട്ടിയിട്ടുള്ള EMS അവസാന സംവാദത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നൊരു ഘട്ടം വരെ ഉണ്ടായിട്ടുള്ള. അതേപോലെ തന്നെ P ഗോവിന്ദപിള്ളയുമായിട്ട് പറയുമ്പോൾ രാഷ്ട്രീയമായിട്ട് രണ്ട് ചേരിയിലായിരുന്നെങ്കിലും വളരെ അടുത്ത സൗഹൃദം രണ്ടുപേരും തമ്മിൽ സൂക്ഷിച്ചിരുന്നു. P Govinda Pillai വിചാരകേന്ദ്രത്തിൽ വരുമായിരുന്നു, പരമേശ്വർജിയുമായി മണിക്കൂറുകളോളം സംസാരിക്കുമായിരുന്നു. P ഗോവിന്ദപിള്ളയിലെ അവസാന കാലത്തുണ്ടായിട്ടുള്ള ഒരു ആത്മീയമായിട്ടുള്ള പരിണാമത്തിലൊക്കെ പരമേശ്വർജി വലിയൊരു സ്വാധീനമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ ഒരു ദാർശനിക സംവാദത്തിന്റെ അന്തരീക്ഷം ഉണ്ടാക്കാനാണ് വിചാരകേന്ദ്രത്തിന്റെ പ്രവർത്തനം. ആ രീതിയിലായിരുന്നു, വൈചാരിക പ്രവർത്തനമായിരുന്നു. വേറെ ഫിസിക്കലായിട്ടുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ആൾക്കാരെ മാസ് മൊബിലൈസേഷന്റെ പ്രവർത്തനങ്ങളൊന്നും ആയിരുന്നില്ല. ഒരു വളരെ ചെറിയ സമൂഹത്തെ ഇന്റലക്ച്വലായി സ്വാധീനിച്ചാൽ അവർക്ക് വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും എന്നാണ്. ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റിയിൽ നിന്നാണ് എല്ലാ മാറ്റങ്ങളും സംഭവിക്കുന്നത്. അതിനുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള ആൾക്കാരെ മാത്രം റിഫൈൻ ചെയ്ത് കണ്ടെടുക്കുകയും അവർക്ക് കൃത്യമായിട്ടുള്ള ദൈക്ഷണികമായിട്ടുള്ള പരിശീലനം കൊടുക്കുകയായിരുന്നു പരമേശ്വർജി ചെയ്തത്. അത് വലിയൊരു റെവല്യൂഷനാണ്. പരമേശ്വർജി ചെയ്തു വെച്ചുള്ള പ്രവർത്തനത്തിന്റെ ഫലം ഒരു 25 കൊല്ലം കൂടി കഴിഞ്ഞാലാണ് കേരള സമൂഹം ശരിക്കും കാണാൻ പോകുന്നത്. അതിന്റെ ഒന്നോ രണ്ടോ ആൾക്കാരെ ഇപ്പൊ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളൂ. പരമേശ്വർജി എന്താണ് അടവെച്ച് വിരിയിച്ചെടുത്തിട്ടുള്ള ഒന്നോ രണ്ടോ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതെ.
പരമേശ്വർജിയുടെ സ്വാധീനം അതിനേക്കാൾ എത്രയോ താഴേക്ക് പോയിട്ടുണ്ട്, എത്രയോ ജനറേഷൻസിലേക്ക് പോയിട്ടുണ്ട്. അത് കേരള സമൂഹത്തിൽ വലിയൊരു മാറ്റം വരുത്തും. ഞാൻ പറയുന്നത് അങ്ങനത്തെ വൈചാരിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു പ്രസിദ്ധീകരണങ്ങൾ. അതേപോലെ തന്നെ ഉണ്ടായിരുന്നു വിചാരസത്രങ്ങൾ. വിചാരസത്രത്തിൽ പ്രസിദ്ധരായിട്ടുള്ള പണ്ഡിതരാണ് ഓരോ മാസത്തിലും വന്നിരുന്നത്. അവരോരോ വിഷയങ്ങളെ പറ്റി സംസാരിക്കുമായിരുന്നു. അവരുമായിട്ട് നമുക്ക് ചർച്ചകൾ നടത്താനും ചോദ്യം ചോദിക്കാനും സംശയങ്ങൾ തീർക്കാനും ഒക്കെയുള്ള അവസരം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പരമേശ്വർജിയുടെ പ്രഭാഷണങ്ങൾ, പരമേശ്വർജി പല സ്ഥലത്തും പ്രഭാഷണങ്ങൾക്ക് പോകും. അപ്പൊ അദ്ദേഹത്തോടൊപ്പം പോയി ആ പ്രഭാഷണങ്ങൾ കേൾക്കുക എന്നുള്ളതൊക്കെ വലിയ അനുഭവമായിരുന്നു. അപ്പോ ഒരു 3 കൊല്ലത്തോളം അദ്ദേഹത്തോടൊപ്പം ചെലവഴിക്കാൻ സാധിച്ചത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മളെ കെട്ടിപ്പടുക്കുന്നതിൽ, സംശുദ്ധീകരിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് ഇന്റലക്ച്വലി ആണെങ്കിലും അത് പേഴ്സണലി ആണെങ്കിലും അത് വലിയൊരു അനുഭവമായിട്ട് തന്നെ കണക്കാക്കുന്നു.
ഇപ്പോ സംഘവുമായി ബന്ധപ്പെട്ട് ചോദിക്കുകയാണെങ്കിൽ ഗണഗീതങ്ങളിൽ പ്രിയപ്പെട്ട ഒരു ഗണഗീതമുണ്ടോ?
ഏറ്റവും പ്രിയപ്പെട്ട ഗണഗീതം പരമേശ്വർജിയുടെ ഗണഗീതം തന്നെ. സാധാരണ സംഘത്തില് ഗണഗീതങ്ങൾക്ക് കർത്താവില്ല. ഗണഗീതം ആരാണ് എഴുതിയത് എന്ന് നമുക്കറിയില്ല. പരമേശ്വർജി അസാധ്യ കവിയായിരുന്നല്ലോ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട് പരമേശ്വർജിക്ക്. വയലാർ രാമവർമ്മയെ കവിതാ മത്സരത്തിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട് പരമേശ്വർജി.
കോളേജ് വിദ്യാർത്ഥികളായിരുന്ന സമയത്ത് ഒരു കവിതാ രചനാ മത്സരത്തിൽ വയലാറും പരമേശ്വർജിയും കൂടി ഒരുമിച്ച് പങ്കെടുത്ത് അതിൽ പരമേശ്വർജി ഒന്നാം സമ്മാനം നേടുകയും വയലാർ രണ്ടാം സമ്മാനം നേടുകയും ചെയ്തു. അതിനെപ്പറ്റി വയലാർ രാമവർമ്മ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നത്, p parameswaran രാഷ്ട്രസപര്യയെ തെരഞ്ഞെടുത്തപ്പോൾ ഞാൻ കാവ്യസപര്യ തുടരുകയുണ്ടായി. അതല്ലായിരുന്നെങ്കിൽ അദ്ദേഹം എന്നേക്കാൾ എത്രയോ മുകളിലാവുമായിരുന്നു. അദ്ദേഹം കവിതയുടെ മേഖലയിൽ തന്നെ തുടർന്നു. പരമേശ്വർജി കാവ്യസപര്യ ഉപേക്ഷിച്ച് രാഷ്ട്രസപര്യയിലേക്ക് തിരിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ പരമേശ്വർജിയുടെ കവിതകളെല്ലാം വളരെ ഹൃദയസ്പർശികളായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള കവിതകളാണ്. പക്ഷെ സാധാരണഗതിയിൽ നമുക്ക് സംഘത്തിൽ ആരാണ് ഈ ഗണഗീതം എഴുതിയതെന്ന് അറിയാറില്ല. എല്ലാവരും ഒരു സന്യാസി ഭാവം ഉണ്ടല്ലോ സ്വയം സേവകർക്ക്, പ്രസിദ്ധി പരാന്മുഖത എന്ന് പറയും. നമ്മൾ പ്രസിദ്ധി ഒരിക്കലും ആഗ്രഹിക്കാതിരിക്കുക, എല്ലാ പ്രവൃത്തികളും നമ്മൾ ചെയ്യുക, പക്ഷെ ആ പ്രവൃത്തി പൂർത്തീകരിക്കുമ്പോൾ അതിന്റെ മുന്നിലല്ല, അതിന്റെ ഏറ്റവും പിന്നിൽ പോയി നിൽക്കുക എന്നുള്ളതാണ്. ഇത് ചെയ്തത് നമ്മളാണെന്ന് ആരും മനസ്സിലാക്കരുത്. നമ്മൾ സമാജത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ആ നേട്ടത്തിന്റെ ഉത്തരവാദിത്തം സമാജത്തിന് വിട്ടുകൊടുക്കണം. നമ്മളതിന്റെ ക്ലെയിം ഉന്നയിക്കാൻ പോകരുത്. അതുകൊണ്ടാണ് പരമേശ്വർജിയെ പോലത്തെ മനുഷ്യരെ, ഇപ്പൊ ചിന്മയാനന്ദ സ്വാമികളാണ് പരമേശ്വർജിയെ കാവി ഉടുക്കാത്ത സന്യാസി എന്ന് വിളിച്ചത്. സാഫ്രൺ ഇല്ലാത്ത, കാവി വസ്ത്രം ധരിക്കാത്തവരാണെങ്കിലും മനോഭാവം കൊണ്ട് ഒരു സന്യാസികളാണ്. അങ്ങനെ എത്രയോ ഗണഗീതങ്ങൾ പരമേശ്വർജി എഴുതിയിട്ടുണ്ട്. വിചാരകേന്ദ്രത്തിൽ താമസിച്ചിരുന്നത് കൊണ്ടാണ് ഈ ഗണഗീതം പരമേശ്വർജിയുടേതാണ് എന്ന് നമുക്ക് അറിയുന്നത്.
എന്നുള്ള
അല്ലാണ്ട് കർത്താവില്ലാത്ത എത്രയോ ഗണഗീതങ്ങളുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു സർസംഘചാലകൻ കൊല്ലം ആശ്രാമം മൈതാനത്തെ സാംഖ്യക്കിന് വന്ന സമയത്ത് അതിനുവേണ്ടി പരമേശ്വർജി എഴുതിയിട്ടുള്ള ഒരു ഗണഗീതമാണ്. അകലയല്ല പൊന്നുഷസ്സിൻ സുഖതമാം പ്രത്യാഗമം, ഇരുൾ മറച്ചൊരു സൂര്യ തേജസ് ഒളി പരത്തും ശുഭദിനം, അമൃതകലശം പേറിയെത്തും ദേവതാഗണ സംഗമം, വരിക കൂട്ടായി ആദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ എന്ന് പറയുന്നത്. ഈ കവിത എനിക്ക് വളരെ പ്രത്യേകമായി തോന്നുന്നത്, കഴിഞ്ഞ ദിവസം ഞാനും ഒരാളും കൂടി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ അറിയാതെ ഞാനിങ്ങനെ ഒരു കവിത ഇങ്ങനെ ചൊല്ലുന്ന ഒരു കൂട്ടത്തിൽ ഞാനൊരു കവിത ചൊല്ലുകയാണ്, മുരുകൻ കാട്ടാക്കടയുടെ കണ്ണട എന്ന് പറയും. അപ്പൊ കണ്ണട എന്നുള്ള കവിത ചൊല്ലുമ്പോ അതിലെ വരികൾ നമ്മളതിനെപ്പറ്റി ആലോചിക്കുന്നില്ല, നമ്മളൊരു ശീലം കൊണ്ട് കാസറ്റ് കവിതയായിട്ട് കേട്ട ശീലം കൊണ്ട് ചൊല്ലുകയാണല്ലോ. അപ്പൊ അതിലെ വരികൾ, പൊട്ടിയ താലിച്ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം, പലിശ പട്ടിണി പടി കയറുമ്പോൾ പിറകിലെ മാവിൽ കയറുകൾ കാണാം എന്നാണ്. പൊട്ടിയ താലിച്ചരടുകൾ കാണാം, പൊട്ടാ മദ്യക്കുപ്പികൾ കാണാം, പലിശ പട്ടിണി പടി കയറുമ്പോൾ പിറകിലെ മാവിൽ കയറുകൾ കാണാം. ഇത് കേട്ട ആളുകളോട് പറയും, എന്തൊരു നെഗറ്റീവ് ഇമേജറിയാണ്, കഴിക്കുന്നു അത് കേൾക്കുമ്പോൾ. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്, എത്ര നെഗറ്റിവിറ്റിയാണ്, എത്ര ഒരു പെസിമിസ്റ്റിക് ആണ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, മലയാളത്തിൽ പോസിറ്റീവായ കവിതകളൊന്നും ഇല്ലേ?
കേൾക്കുന്ന ആളുകൾക്ക് കുറച്ചുകൂടി വിശ്വാസവും പ്രതീക്ഷയൊക്കെ തോന്നുന്ന, അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഈ മരണം, ദുഃഖം, വേദന, പീഡനം ഇങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാരെ ചടപ്പിക്കാതെ അവർക്ക് സന്തോഷം കൊടുക്കുന്ന കവിതകളൊന്നുമില്ലേ?
അതെ.
എനിക്ക് തോന്നുന്നു MT Vasudevan Nair San മിഷേലിന്റെ കഥ എന്ന് പറയുന്ന കൃതിയുണ്ട്. ആക്സൽ മുന്തയുടെ ഒരു കൃതിയാണ് സാൻ മിഷേലിന്റെ കഥ. ലോകത്തിലെ ഏറ്റവും അധികം ഭാഷകളിലേക്ക് പരാവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള കൃതിയാണ്, ഏറ്റവും ഏറെ വായിക്കപ്പെട്ടിട്ടുള്ള കൃതിയാണ്. ഒരു ഡോക്ടറുടെ അസാധാരണമായിട്ടുള്ള അനുഭവങ്ങളെ പറ്റി പറയുന്ന കൃതിയാണ്. ആ കൃതിക്ക് ആമുഖം എഴുതുന്നത് MT ആണ്. ആ ആമുഖത്തിന്റെ പേര് പ്രകാശത്തിന്റെ ഗോപുരം എന്നാണ്. MT ആ പ്രകാശത്തിന്റെ ഗോപുരം എന്ന് പറയുന്ന ആമുഖത്തിൽ പറയുന്നത് എന്തുകൊണ്ട് സാൻ മിഷേലിന്റെ കഥ ശ്രദ്ധേയമാവുന്നു? കാരണം അത് ആളുകളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ്. സാഹിത്യത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം. അല്ല, MT ഒരാളുടെ കഥ, ഒരു റഷ്യൻ എഴുത്തുകാരനായിരുന്ന യെവ്തുഷെങ്കോവിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് MT അവതാരികയിലേക്ക് കടക്കുന്നത്. യെവ്തുഷെങ്കോവ് എന്ന് പറയുന്ന റഷ്യൻ എഴുത്തുകാരൻ വളരെ ചെറുപ്പത്തിൽ തന്നെ നന്നായി കവിതകൾ എഴുതി വളരെ വേഗം പ്രസിദ്ധനായി ധാരാളം കവിതകൾ വിറ്റുപോയി വലിയ അളവിൽ പണം സമ്പാദിച്ചിട്ടുള്ള ആളാണ്. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു, ധാരാളം പണം ഉണ്ടാക്കിയിരുന്നു. അപ്പൊ യെവ്തുഷെങ്കോവിനൊരു ശീലമുണ്ട് അത്ര, അദ്ദേഹം ഈ രാത്രികളിലൊക്കെ ഇങ്ങനെ വേഷപ്രച്ഛന്നനായിട്ട് ആളുകൾക്കിടയിൽ നടക്കും, ആളുകളുടെ ജീവിതത്തെ അടുത്ത് നിന്ന് പഠിക്കാൻ. പിന്നൊരു ദിവസം യെവ്തുഷെങ്കോവ് ഇങ്ങനെ മോസ്കോ നഗരത്തിലൂടെ നടക്കുന്ന സമയത്ത് ഒരു ഭാര്യയും ഭർത്താവും കൂടി എങ്ങോട്ടോ പോകുന്നത് കണ്ടു. അപ്പൊ അവര് ആർക്കോ ഒരു സമ്മാനം മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു പുസ്തക കടയിലേക്ക് കയറുകയാണ്. സ്വാഭാവികമായിട്ട് ഇദ്ദേഹം ഇവരെ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇവര് രോഗിയായിട്ട് ആശുപത്രിയിൽ കിടക്കുന്ന ഒരു സുഹൃത്തിന് കാണാൻ പോവാണ്. അദ്ദേഹത്തിന് കൊടുക്കാനാണ് ഒരു പുസ്തകം മേടിക്കുന്നത്. അപ്പൊ ഈ ഭാര്യ ഇങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് നടന്നിട്ട് അവസാനം യെവ്തുഷെങ്കോവിന്റെ കവിതകൾ വെച്ചിട്ടുള്ള കവിതാ സമാഹാരങ്ങൾ വെച്ചിട്ടുള്ള ആ ഷെൽഫിന്റെ അടുത്തെത്തി. അപ്പൊ യെവ്തുഷെങ്കോവിന് വലിയ കൗതുകമായി, എന്റെ കവിതയാണല്ലോ മേടിക്കാൻ പോകുന്നത്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഭർത്താവ് വന്നിട്ട് പറഞ്ഞു, അത് വേണ്ട, അത് എടുക്കണ്ട, വേറെ ഏതെങ്കിലും പുസ്തകം നോക്കാം നമുക്ക്. അപ്പൊ ഇയാൾക്ക് ഭയങ്കര കൗതുകം, എന്താ എന്റെ കവിത വേണ്ടെന്ന് പറയുന്നു. ഭാര്യയും സ്വാഭാവികമായിട്ടും ചോദിച്ചു, എന്ത് പറ്റി, ഇയാൾ നല്ല എഴുത്തുകാരനല്ലേ, നല്ല കവിതയല്ലേ, നല്ല ഭാഷയല്ലേ, എന്താ എന്റെ കവിതയ്ക്ക് കുഴപ്പം? അപ്പൊ ഈ ഭർത്താവ് പറഞ്ഞത്രേ, ഞാൻ ഈ കവിതാ സമാഹാരത്തിലെ മുഴുവൻ കവിതകളും മുന്നേ വായിച്ചിട്ടുള്ളതാണ്. മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വരി പോലും അതിലുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ആളുകൾക്ക് പ്രതീക്ഷ കൊടുക്കുന്ന, ആളുകൾക്ക് ആത്മവിശ്വാസം കൊടുക്കുന്ന, അവർക്ക് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്നും ആ കവിതകളില്ലില്ല.
അതെ.
അയാളുടെ പ്രതിഭാവിലാസവും അയാളുടെ ഭാഷാ നൈപുണ്യവും അയാളുടെ എഴുത്തിന്റെ കഴിവും ഒക്കെ ഉണ്ട്. പക്ഷെ ഇത് വായിക്കുന്നവർക്ക് എന്താണ് കിട്ടുന്നത് എന്നൊരു ചോദ്യം അവിടെ ഉണ്ടല്ലോ. അന്ന് രാത്രി യെവ്തുഷെങ്കോ മോസ്കോ പാലത്തിന്റെ മുകളിൽ നിന്ന് അത്രയും കാലം താൻ കവിത എഴുതി സമ്പാദിച്ച അത്രയും റൂബിൾ നോട്ടുകൾ പുഴയിലേക്ക് എറിഞ്ഞു കളഞ്ഞു എന്നാണ്. തന്റെ അത്രയും കാലത്തെ കാവ്യജീവിതം മുഴുവൻ വെറുതെ ആയിരുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നി എന്ന് പറഞ്ഞുകൊണ്ടാണ് MT ഈ ആക്സൽ മുന്തയുടെ കവിതയെ പറ്റി പറയുന്നത്. അപ്പോ എഴുത്തിന്റെ ഒരു ധർമ്മം യഥാർത്ഥത്തിൽ ആളുകളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. അപ്പൊ മലയാള സാഹിത്യത്തിൽ ഏതാണ് അങ്ങനത്തെ ഒരു നെഗറ്റീവ് അല്ലാത്തൊരു പോസിറ്റീവ് ആയിട്ടുള്ള കവിതയൊന്നും ഇല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഏതാണ് ഒരു കവിത ഉള്ളത് കുറച്ച് പോസിറ്റീവായിട്ടുള്ള. അപ്പൊ എന്റെ മനസ്സിലേക്ക് വന്ന അക്ഷരാർത്ഥത്തിൽ പരമേശ്വർജിയുടെ ഈ ഒരു ഗണഗീതമാണ്.
അകലെയല്ല പൊന്നുഷസ്സിൻ സുഖതമാം പ്രത്യാഗമം, അതൊരു പ്രതീക്ഷയാണ് പറയുന്നത്. ഇരുൾ മറച്ചൊരു സൂര്യ തേജസ് ഒളി പരത്തും ശുഭദിനം, അമൃത കലശം പേറിയെത്തും ദേവതാഗണ സംഗമം, വരിക കൂട്ടായി ആദിമഹസിൻ പൊൻരഥം വരവേൽക്കുക. ഇത് അക്ഷരാർത്ഥത്തിൽ കവിതയാണ്. നമ്മൾ ഗണഗീതം എന്ന് പറയുമ്പോൾ ഗണഗീതം വേറെന്തോ ഒരു കാറ്റഗറിയാണ് എന്നാണ് നമ്മൾ ധരിക്കുന്നത്. അല്ല, ഇത് യഥാർത്ഥത്തിൽ കവിതയുടെ മൗലികമായിട്ടുള്ള ധർമ്മം നിർവഹിക്കുന്ന, ആളുകൾക്ക് ജീവിക്കാനുള്ള പ്രേരണ കൊടുക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നല്ല നാളെയെ പറ്റിയിട്ടുള്ള ശുഭാപ്തി വിശ്വാസം വെച്ച് പുലർത്തുന്ന വരികളാണ്. അതുകൊണ്ട് തന്നെ ആ കവിതയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് മനസ്സിൽ. ധാരാളം കവിതകൾ നല്ലതുണ്ട് കേട്ടോ, പരമേശ്വർജിയുടെയോ അല്ലാതെയും മറ്റു പലരുടേതുമായിട്ട് എത്രയോ സുന്ദരമായിട്ടുള്ള ഗണഗീതങ്ങളുണ്ട്. പക്ഷെ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഇതാണ്.
ഈ ഇപ്പൊ രാഷ്ട്രീയ ജീവിതവും അല്ലെങ്കിൽ സംഘവുമായിട്ടുള്ള ബന്ധമൊക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഒരു ആധ്യാത്മിക സൈഡുണ്ട് താങ്കൾക്ക്. അതിലേക്കുള്ള തുടക്കം എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് ഒരു ആധ്യാത്മിക പ്രഭാഷണങ്ങൾ നടത്തുന്ന ഒരാളായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിശകലനങ്ങൾ നടത്തുന്ന ഒരാളായി മാറിയത്?
അല്ല, അതൊന്നും ഒരു ബോധപൂർവമുള്ള തെരഞ്ഞെടുപ്പായിരുന്നില്ല. വളരെ പ്ലാൻ ചെയ്തിട്ട് ഇത്ര സമയമാവുമ്പോഴേക്കും ആധ്യാത്മിക മേഖലയിൽ കഴുത്ത് തെളിച്ചിട്ടുള്ള ഒരാളായി മാറണം എന്ന് ഉദ്ദേശിച്ച് അതിനുവേണ്ടി എന്തെങ്കിലും പ്രത്യേകമായി പ്രയത്നിച്ച് ഒന്നും ചെയ്തൊന്നുമല്ല. ഞാൻ അക്ഷരാർത്ഥത്തിൽ ഈ സാമാജിക പ്രവർത്തനത്തിലേക്ക് എടുത്തെറിയപ്പെട്ട ആളാണ്. ഞാനിത് ചെയ്യേണ്ടി വരും എന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ ശബരിമല പ്രക്ഷോഭം നമ്മളാരും ഏതെങ്കിലും കാലത്ത് നമ്മൾ നിർവഹിക്കേണ്ടി വരും എന്ന് പ്രതീക്ഷിക്കാത്ത റോളുകൾ നിർവഹിക്കാൻ നിർബന്ധിതരാക്കിയിട്ടുണ്ട്.
അതെ.
എൻ്റെ എടപ്പാളിലൊരു പ്രഭാഷണം നടത്തിയ സമയത്ത്, ആദ്യത്തെ നാട്ടിലുള്ള പ്രഭാഷണം അതാ, ശബരിമല പ്രക്ഷോഭത്തിന്റെ സമയത്താണ്. ഞാൻ അന്ന് അവരോട് പറഞ്ഞൊരു കാര്യം, ഞാൻ ഒരു വക്കീലായിരുന്ന ആളാണ്, കോടതിയിൽ പ്രാക്ടീസ് നടത്തിയിരുന്ന ആളാണ്. എന്തെങ്കിലും ഒരു പ്രക്ഷോഭവുമായിട്ടോ ഒരു സമരവുമായിട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളാരും നിങ്ങളെപ്പറ്റി ഇത് വിചാരിച്ചിട്ടില്ല. വീട്ടിൽ കരിക്കരിഞ്ഞുകൊണ്ടിരുന്നിരുന്ന അമ്മമാരാണ് അന്നത്തെ ആ സമരത്തിന്റെ വേദിയിൽ ഏറ്റവും മുന്നിൽ വന്നിരിക്കുന്നത്.
അതെ,
ജോലിക്ക് പോയിരുന്ന കുട്ടികളെ നോക്കിയിരുന്ന ചെറുപ്പക്കാരികൾ അവിടെ വന്നിരിക്കുന്നുണ്ട്. വൃദ്ധരായിട്ടുള്ള പ്രായമായിട്ടുള്ള ആളുകൾ അവിടെ വന്നിരിക്കുന്നുണ്ട്. ഇവരാരും, ഈ അമ്മമാരാരും, ഈ സഹോദരിമാരാരും ഞങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് ഒരു സംഘടനയുടെ ഭാഗമായിട്ടോ ഒരു സമരത്തിന്റെ ഭാഗമായിട്ടോ ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടോ തെരുവിലേക്ക് ഇറങ്ങുമെന്നും ഉറക്ക നാമജപ ഘോഷയാത്ര നടത്തുമെന്നും ഈ സ്റ്റേറ്റിനെയും സുപ്രീം കോടതിനെയും വെല്ലുവിളിക്കുമെന്നും അവർ സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചു.
ആരും പ്രതീക്ഷിക്കാത്ത റോളുകൾ അവർക്ക് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുള്ള ഒരു സമയമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് സാധാരണ നമ്മുടെ ഒരു സേഫ് സോണിൽ ഇരുന്നുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന എന്നെ പോലെയുള്ള ആളുകളെല്ലാം സമൂഹത്തിലേക്ക് എടുത്തെറിയപ്പെടുന്ന ഒരു സമയമാണിത്. ആ ഒരു സമയത്താണ് ശബരിമലയിലുള്ള ആചാരത്തിന്റെ നിയമപരവും ഭരണഘടനാപരവുമായിട്ടുള്ള തലങ്ങൾ വിശദീകരിക്കുന്നതിനൊപ്പം തന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആചാരം ഉണ്ടായി, ആ ആചാരത്തിന്റെ സവിശേഷത എന്താണ്, ആ ആചാരം നിലനിർത്തേണ്ട ആവശ്യകത എന്താണ്, എന്താണ് കേരളീയ ക്ഷേത്രാചാര പദ്ധതിയുടെ പിന്നിലെ യുക്തി എന്നതും സ്വാഭാവികമായിട്ട് ആ സമയത്താണ് വിശദീകരിക്കേണ്ടി വന്നത്. ആ സമയത്ത് ധാരാളമായിട്ട് ആ നിലയിലുള്ള വായനകൾ നടത്തുന്നുണ്ട്.
കേരളീയ ക്ഷേത്രാചാരങ്ങളുടെ അടിത്തറയെ പറ്റിയിട്ടും ക്ഷേത്രതന്ത്രത്തെ പറ്റിയിട്ടും ഒക്കെ ധാരാളമായിട്ടുള്ള വായനകൾ നടത്തുന്നുണ്ട്. അങ്ങനെ ശബരിമല പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് പക്ഷേ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നടന്ന് എനിക്ക് പ്രസംഗിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ധാരാളം Facebook പോസ്റ്റുകളിലൂടെ ക്ഷേത്രാചാരങ്ങളുടെ യുക്തിയെ പറ്റിയിട്ടും എന്തുകൊണ്ട് ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഹൗസ് ഓഫ് the ഡയറ്റിയാണ്, എന്തുകൊണ്ടാണ് ഒരു ക്ഷേത്രത്തിൽ മൂർത്തിയുടെ സൗകര്യം ഏറ്റവും പ്രധാനമാവുന്നത്, ഭക്തരുടെ സൗകര്യമോ അധികാരികളുടെ സൗകര്യമോ അല്ല, മൂർത്തിയാണ് അവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട സങ്കല്പം, അതൊക്കെ വിശദീകരിച്ച് എഴുതുന്നുണ്ട്. അപ്പൊ ഈ എഴുത്തുകൾ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നതാണ്. അതിനുശേഷമാണ് ആളുകൾ പ്രഭാഷണങ്ങൾക്ക് ക്ഷണിക്കാൻ തുടങ്ങിയത്. പലപ്പോഴും അതൊരു സാമാജിക ദൗത്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ക്ഷേത്രങ്ങൾക്ക് പ്രഭാഷണങ്ങൾക്ക് പോകുമ്പോൾ ക്ഷേത്രം എന്ന് പറയുന്നത് ഈ സമാജത്തെ സംഘടിപ്പിച്ച് നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ഈ സമൂഹത്തിന് ക്ഷതം വരാതെ കാക്കാൻ വേണ്ടിയിട്ടുള്ള പൂർവികരായിട്ടുള്ള ആളുകളുടെ പ്രാർത്ഥനയാണ് ക്ഷേത്രം. ക്ഷയാണാം ത്രായതേ ഇതി ക്ഷേത്ര എന്നാണ് പ്രമാണം പറയുക. ക്ഷയത്തിൽ നിന്ന്, അപജയത്തിൽ നിന്ന്, നാശത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് ഒരു ദേശത്തിന് അങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ദേശത്തുള്ള ജനങ്ങൾക്ക് മുഴുവൻ അതിൻ്റെതായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവുമെന്ന് കരുതി പ്രേമസ്വരൂപനായിട്ടുള്ള ആചാര്യൻ തന്റെ മന്ത്രശക്തി കൊണ്ട് അമൂർത്തമായിട്ടുള്ള ഈശ്വര ചൈതന്യത്തെ മൂർത്തമായിട്ടുള്ള ഒരു വിഗ്രഹത്തിലേക്ക് തന്റെ മന്ത്രശക്തി കൊണ്ട് ആ ചൈതന്യത്തെ ആവാഹിച്ചെടുത്ത് അതിനോട് സങ്കല്പഭാവം കൊടുത്ത് അതിനെ വിഗ്രഹത്തിലേക്ക് സന്നിവേശിപ്പിച്ച് അതിന് പ്രാണപ്രതിഷ്ഠ നടത്തി അതിന് നിത്യനിദാനങ്ങൾ നിശ്ചയിച്ചിട്ടാണ് ഒരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ക്ഷേത്രത്തിന്റെ പദ്ധതി നിലനിർത്തുക എന്ന് പറയുന്നത് ആ സാമാജിക ജീവിതത്തെ നിലനിർത്തുന്നതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ്. പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള ധാരണകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് അശാസ്ത്രീയമായതും അയുക്തികരവുമായതുമായിട്ടുള്ള പലതരത്തിലുള്ള ആചാര പരിഷ്കരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വാദഗതികളും മുറവിളികളും ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ബോധപൂർവം തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. ഇപ്പൊ ശബരിമല ക്ഷേത്രം കേരളത്തിലെ ഹിന്ദു സമാജത്തെ ഒറ്റക്കെട്ടായി നിലനിർത്തുന്നതിൽ ജാതിക്കും വർണ്ണത്തിനും വർഗത്തിനും ലിംഗത്തിനും എല്ലാം അതീതമായിട്ട് മലയാളി ഹിന്ദുവിനെ ചേർത്ത് നിർത്തുന്ന ഏറ്റവും വൈകാരികമായിട്ടുള്ള ബിംബമാണ് ശബരിമല ക്ഷേത്രം. പക്ഷെ ശബരിമല ക്ഷേത്രം പല ആളുകളുടെയും കണ്ണിലെ കരടാണ്. കാരണം അവരുടെ മതപരിവർത്തന പരിശ്രമങ്ങൾക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. എത്രയോ കാലത്തെ മിഷണറി പ്രവർത്തനം കൊണ്ട് പാൽപ്പൊടിയും ഗോതമ്പും ഒക്കെ കൊടുത്തുകൊണ്ട് പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളിലൂടെ ആളുകളെ മതം മാറ്റി കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിലൊക്കെ വളരെ വ്യാപകമായി തെലങ്കാന, ആന്ധ്ര, തമിഴ്നാട് ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ മതം മാറ്റപ്പെട്ടിട്ടുള്ള ആളുകൾ പോലും മണ്ഡലകാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശബരിമല വ്രതം എടുത്തിട്ട് കറുപ്പ് കൊടുത്തിട്ട് സ്വാമിയെ ശരണോയ്യപ്പ എന്ന് വിളിച്ച് തിരിച്ച് ശബരിമലയിലേക്ക് വരികയാണ്. അങ്ങനെ ആളുകളെ വലിച്ചടുപ്പിക്കാനുള്ള ഒരു കാന്തിക ശക്തി, ഒരു വിശ്വാസ ശക്തി ആ ക്ഷേത്രത്തിനുണ്ട്. അത് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അത് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആചാരങ്ങളുടെ സവിശേഷത കൊണ്ടാണ്. 41 ദിവസത്തെ ബ്രഹ്മചര്യവുമായി ബന്ധപ്പെട്ട വ്രതത്തിന്റെ ഒരു കാഠിന്യമാണ് ശബരിമല ക്ഷേത്രത്തിന്റെ ഏറ്റവും സവിശേഷത. അതില്ലെങ്കിൽ നാട്ടിൽ ആയിരക്കണക്കിന് അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളെ പോലത്തെ ഒരു ക്ഷേത്രം മാത്രമായിട്ട് ഇത് മാറും. അതല്ലാതെ മറ്റെല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യതിരിക്തമായ വ്യത്യസ്തമായിട്ടുള്ള ആളുകളെ വൈകാരികമായി ചേർത്ത് നിർത്തുന്ന ഒരു സ്ഥലമായിട്ട് ശബരിമല മാറുന്നതിന്റെ പിന്നിൽ ഒരു കൃത്യമായിട്ടുള്ള പദ്ധതി ഉണ്ട്. ആ പദ്ധതിയെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ആ ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെ ഇല്ലാണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ.
പക്ഷെ ആ പദ്ധതിയെ തകർക്കാൻ ഇപ്പോ ഹിന്ദുക്കളും ഒപ്പം നിൽക്കുന്നു എന്ന് പറയേണ്ടി വരും. ഇപ്പൊ 41 ദിവസത്തെ വ്രതം എടുത്ത് ശബരിമലയിലേക്ക് വരുന്ന എത്ര ഹിന്ദുക്കളുണ്ട് എന്നുള്ളൊരു വലിയ ചോദ്യമില്ലേ?
അല്ല, അത് ഹിന്ദുക്കൾ ആ കാര്യത്തിൽ ഒരു വീണ്ടും വിചാരം നടത്തേണ്ടതുണ്ട്. അവിടുത്തെ യുക്തിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 41 ദിവസം വ്രതം എടുത്തിട്ട് വേണം ശബരിമലയിലേക്ക് പോകാൻ എന്നുള്ളത് നിയമമാണ്. ആ നിയമം പല ആളുകളും തെറ്റിക്കുന്നുണ്ടാവാം. നിയമത്തിൽ ലംഘനം നടക്കുന്നു എന്നുള്ളത് നിയമം വേണ്ടെന്ന് വെക്കുന്നതിനുള്ള ന്യായമല്ല. ഇപ്പൊ ഹെൽമെറ്റ് ഇടാണ്ട് ബൈക്ക് ഓടിക്കാൻ പാടില്ല, നിയമമാണ്. ഹെൽമെറ്റ് ഇടാണ്ട് ബൈക്ക് ഓടിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഹെൽമെറ്റ് ഇടാണ്ട് ബൈക്ക് ഓടിക്കുന്നവരാവും ചിലപ്പോൾ ഹെൽമെറ്റ് ഇട്ട് ഓടിക്കുന്നവരെക്കാൾ കൂടുതൽ. അതുകൊണ്ട് നാളെ ഹെൽമെറ്റ് വെച്ച് ബൈക്ക് ഓടിക്കണം എന്നൊരു നിർബന്ധമേ ആവശ്യമില്ല. ഹെൽമെറ്റ് നമുക്ക് വേണ്ടെന്ന് വെക്കാമെന്ന് പറയാൻ പറ്റില്ല. ഒരു എക്സെപ്ഷൻ നടക്കുന്നു, ഒരു അബറേഷൻ നടക്കുന്നു, ഒരു നിയമലംഘനം നടക്കുന്നു എന്നത് ആ നിയമം വേണ്ട എന്ന് പറയാനുള്ള ഒരു കാരണമല്ല. ആ നിയമലംഘനത്തെ ശിക്ഷിക്കാനും അങ്ങനത്തെ ലംഘനങ്ങൾ നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തമാണ് നമുക്ക് തരുന്നത്. അപ്പൊ ഈ പറഞ്ഞ പോലെ 41 ദിവസം വ്രതം എടുക്കാണ്ട് ശബരിമലയിൽ പോകുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ തിരുത്തുകയും അവരുകൂടി 41 ദിവസം വ്രതം എടുക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് 41 ദിവസം വ്രതമേ വേണ്ട എന്നൊരു സങ്കല്പം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പദ്ധതി ഇല്ലാണ്ടെയോ ആ ക്ഷേത്രത്തിന്റെ വൈശിഷ്ട്യമില്ലാതെയോ മറ്റനേകം ക്ഷേത്രങ്ങളെ പോലെ ഒരു ക്ഷേത്രം മാത്രമായിട്ട് അത് മാറും.
വേണ്ട.
അത് അങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അങ്ങനെ ആയാൽ മാത്രമേ അവരുടെ യഥാർത്ഥ അജണ്ടകൾ അവിടെ നടപ്പാക്കാൻ സാധിക്കുള്ളൂ എന്നതുകൊണ്ടാണ്. ഇത് പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കാത്തത് ഈ ക്ഷേത്രത്തിന്റെ മൗലികമായിട്ടുള്ള പ്രാധാന്യത്തെയും പ്രസക്തിയെയും അത് സമാജത്തിൽ സൃഷ്ടിക്കുന്ന ഒരു സ്വാധീനത്തെയും പറ്റിയിട്ടുള്ള വേണ്ടവണ്ണമുള്ള ബോധം നമുക്കില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ആ ബോധം ആളുകൾക്ക് പകർന്നു കൊടുക്കുന്നത് നമ്മുടെ ഒരു സാമാജികമായിട്ടുള്ള ഉത്തരവാദിത്തമായി മാറുന്നു, നമ്മുടെ ഒരു ദൗത്യമായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് പിന്നീട് ആ മേഖലയിലേക്ക് തിരിയേണ്ടി വന്നത്. അങ്ങനെ ആളുകൾ ക്ഷണിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയും അവിടെ ഈ ക്ഷേത്ര പദ്ധതിയെ പറ്റി സംസാരിക്കുക, അവിടുത്തെ ആചാര പദ്ധതിയെ പറ്റി സംസാരിക്കുക, ആചാരങ്ങൾ സംരക്ഷിക്കേണ്ട ആവശ്യകതയെ പറ്റി സംസാരിക്കുക എന്നുള്ളത് ഇപ്പൊ ധാരാളമായിട്ട് ചെയ്തു വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പൊ ഏറ്റവും അധികം കഴിഞ്ഞൊരു വർഷത്തിൽ ഏതാണ്ട് 50-ഓ 100-ഓ സ്ഥലങ്ങളിൽ അങ്ങനെ പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഇപ്പൊ വന്നിട്ടുള്ളൊരു മാറ്റാണ്. പക്ഷെ ഈ ആധ്യാത്മിക മേഖലയിലേക്ക് വരുന്നതിന്റെ കാരണം ശബരിമല പ്രക്ഷോഭമൊന്നുമല്ല. യഥാർത്ഥത്തിൽ ശബരിമല പ്രക്ഷോഭത്തിലേക്ക് പോലും വരാൻ കാരണം ബാല്യം മുതൽക്കേ ഉള്ള ഒരു ആധ്യാത്മികമായിട്ടുള്ള സ്വാധീനമാണ്. ആ സ്വാധീനം ഏറ്റവും പ്രധാനമായിട്ട് അച്ഛനാണ്. അച്ഛൻ തന്നെയാണ് എൻ്റെ ഗുരു. അച്ഛനാണ് ആധ്യാത്മികതയിലേക്കും ആത്മീയതയിലേക്കും അറിവിന്റെ എന്ത് മേഖലയിലേക്കും ആദ്യം കൈപിടിച്ച് കൊണ്ടു നടത്തുന്ന ആദ്യത്തെ ഗുരുനാഥൻ അച്ഛൻ തന്നെയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അച്ഛൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു റോൾ മോഡലാണ്. അച്ഛൻ്റെ ഒരു എന്താ പറയുക, അച്ഛൻ്റെ അത്രയൊന്നും അറിവോ അച്ഛൻ്റെ അത്രയൊന്നും പാണ്ഡിത്യം അച്ഛൻ്റെ അത്രയൊന്നും മിടുക്കോ ഉള്ള ആൾക്കാരല്ല ഞങ്ങൾ സഹോദരങ്ങളാരും ഞങ്ങളെ മക്കളാരും അച്ഛനോളം മിടുക്കന്മാരായെന്ന് ഞങ്ങളാരും വിചാരിക്കുന്നില്ല. അച്ഛൻ്റെ ഒന്നും അത്ര ഉയരത്തിൽ എത്തിയിട്ടില്ല എപ്പോഴും. പക്ഷെ അച്ഛനെ പോലെ ആവാൻ ശ്രമിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. എല്ലാ കാര്യത്തിലും അച്ഛൻ എങ്ങനെയായിരിക്കും ചെയ്യുക, ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അച്ഛൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് ആലോചിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പൊ അച്ഛൻ നല്ല പാണ്ഡിത്യമുള്ള ആളായിരുന്നു. ഇപ്പൊ ഈ മുറിയിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ മുറി നിറയെ ഒരു ഷെൽഫ് നിറയെ അച്ഛന്റെ പുസ്തകങ്ങളാണ്. എല്ലാം ആധ്യാത്മികവുമായി ബന്ധപ്പെട്ട തന്ത്രവുമായും മന്ത്രവുമായും വൈദ്യവുമായും ജ്യോതിഷവുമായും എല്ലാം ബന്ധപ്പെട്ട നൂറുകണക്കിന് പുസ്തകങ്ങൾ ആ മുറിക്കുള്ളിലുണ്ട്. ഇത് മുഴുവൻ ഞാൻ വായിച്ചു കഴിഞ്ഞിട്ടില്ല. അച്ഛൻ വായിച്ച ആ പുസ്തകങ്ങൾ മുഴുവൻ അതിങ്ങനെ എന്തെങ്കിലുമൊക്കെ വായിച്ചു തീർക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടെന്നല്ലാണ്ട് അത് മുഴുവൻ ഞാനിപ്പോഴും വായിച്ചു കഴിഞ്ഞിട്ടില്ല.
അറിയാം.
പക്ഷെ അച്ഛൻ നല്ല അറിവുള്ള ആളായിരുന്നു. അച്ഛൻ ഈ പറയുന്ന തന്ത്രവിദ്യയെ പറ്റിയൊക്കെ നല്ല പാണ്ഡിത്യമുള്ള ആളായിരുന്നു. അച്ഛൻ ആ മേഖലയിൽ കുറേ കാലം, ഒരു പക്ഷേ അച്ഛൻ്റെ ജീവിതത്തിൽ പല ഫേസുകളുണ്ട്. ഒരു നാസ്തികനായി, ഇതൊന്നും വിശ്വാസമില്ലാതെ ഒരു ഹിപ്പിയൊക്കെ ആയിട്ട് നടന്നിരുന്ന ആ ഒരു സമയത്ത്, ഒരു നക്സൽ മൂവ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് മുടിയൊക്കെ നീട്ടി എന്താ പറയുക, ഈ അങ്ങനത്തെ ഇതൊക്കെ ധരിച്ച് നടന്നിരുന്ന ഒരു സമയമുണ്ട്. അതിനുശേഷം പിന്നീട് വളരെ ആധ്യാത്മികമായിട്ടുള്ളൊരു പന്ഥാവിലൂടെ ഒരു ഗുരുനാഥന്റെ കൂടെ സഞ്ചരിച്ച് പഠിച്ചിട്ടുള്ളൊരു സമയമുണ്ട്. എത്രയോ ദിവസങ്ങളോളം മാസങ്ങളോളം ഒരു ഗുരുവിന്റെ കൂടെ സഞ്ചരിച്ച് അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച് ഒരു ഉപാസനാ പദ്ധതി തിരഞ്ഞെടുത്ത ഉപാസനയിലൂടെ അവസാന കാലം വരെ വളരെ സജീവമായിട്ടുള്ളൊരു ഉപാസനാ പദ്ധതി നിലനിർത്തിയിരുന്ന ഒരാളാണ്. അപ്പൊ അച്ഛന്റെ സ്വാധീനമാണ് ആധ്യാത്മികതയിലേക്കുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്വാധീനം. അച്ഛൻ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ എപ്പോഴും അറിയുള്ളൂ, അതിൽ കൂടുതലൊന്നും വല്ലാണ്ട് വളരാൻ പറ്റിയിട്ടില്ല.